തലേ ദിവസം തന്നെ പച്ചക്കറിയൊക്കെ മുറിച്ച് വെച്ചുകൊണ്ട് അമ്മയ്ക്ക് രാവിലെ എഴുന്നേറ്റ് ഫുഡ് ഉണ്ടാക്കാൻ എളുപ്പമായിരുന്നു. പിന്നെ ഞാൻ അപ്പം കൂടി ഉണ്ടാക്കി. പിന്നെ നമ്മൾ ആർഷേനെ പ്രത്യേകം ക്ഷണിച്ചതുകൊണ്ട് അവൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ രണ്ടുപേരും മാത്തൂനും ആർഷയും കൂടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ, മക്കൾസ് കളിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മേൻ്റെ എല്ലാ കറികളും സദ്യ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് അമ്മയ്ക്ക് പായസം കൂടി ഒന്ന് റെഡിയാക്കാനുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു പണിപ്പുരയിലാണ് അമ്മയുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റിട്ടാണ് അമ്മ എല്ലാം ഉണ്ടാക്കിയത്. ഒരു മണിക്ക് മുന്നേ തന്നെ എല്ലാ ഫുഡും ഉണ്ടായിട്ടുണ്ടായിരുന്നേ. ഹലോ ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവ അമ്മ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തത്, എന്നെ ഒന്ന് വിളിച്ചതുപോലുമില്ല. അതാണ് നമ്മുടെ അമ്മ. പിന്നെ ഞാൻ ലാസ്റ്റ് നമ്മുടെ എന്താ പറയുക പപ്പടം കൂടെ കാച്ചി. പിന്നെ ഇലയിൽ ഓരോ കറികളായിട്ട് വിളമ്പി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ വിഷു ഓണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് സദ്യ ഉണ്ടാക്കാറ്. പിന്നെ നമ്മുടെ അളിയനും അമ്മയും വരുന്നത് കൊണ്ട് ഇവിടുത്തെ ടേസ്റ്റ് എനിക്ക് ഉണ്ടാവുമോ എന്നൊരു സംശയം ഉള്ളത് കൊണ്ടാണ് അമ്മേനെ കൂടെ തന്നെ തലേ ദിവസം ഫുഡ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞത്. ബാക്കി എല്ലാം അമ്മയായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ വൈകുന്നേരത്തെ ഫുഡ് എൻ്റെ ഞാൻ തന്നെ ഉണ്ടാക്കണം, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ആദ്യം നമ്മൾ മോൾക്കാണ് വിളമ്പിയിട്ടുണ്ടായിരുന്നത്. അവൾ കഴിച്ചു, കുറച്ചിങ്ങനെ കഴിച്ചെന്നുള്ള പേരിന് കഴിക്കും, അവളങ്ങനെ ഫുഡ് അധികം കഴിക്കില്ല. അങ്ങനെ അത് കഴിച്ച് പിന്നെ അതിനുശേഷം നമ്മളും കൂടെ കഴിച്ചു കേട്ടോ. ഒരുപാട് പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് ചോദിക്കാറുണ്ട്, നല്ല അമ്മായി അമ്മയാണല്ലോ കിങ്ങിണിക്ക് കിട്ടിയതെന്ന്. എന്നെ വീട്ടിൽ കിങ്ങിണിന്നാണ് വിളിക്കാറ് കേട്ടോ. കിങ്ങിണിക്ക് കിട്ടിയെന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏതൊരു ജില്ലയിലും നല്ലവരുണ്ട് മോശംവരുണ്ട്. നമ്മൾ എത്തിപ്പെടുക എന്നുള്ളത് നമ്മുടെ സാഹചര്യം, പിന്നെ നമ്മുടെ ഒരു വിധി എന്നൊക്കെ പറയില്ലേ. പിന്നെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു ദൈവനിശ്ചയം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഞാൻ ഇത്രയും നല്ലൊരു ഫാമിലി എത്തണം എന്നുള്ളത് ദൈവത്തിൻ്റെ അനുഗ്രഹം. പിന്നെ നമ്മൾ എന്തോ ചെയ്തൊരു നല്ല, നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്ത പുണ്യം കൊണ്ടാണ് നമ്മൾ ഇന്നൊരു ഫാമിലി എത്തിയതെന്ന് ഞാൻ പറയില്ല. കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തവർ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് അമ്മായി അമ്മേൻ്റെ ഒരുപാട് പീഡനങ്ങൾ കാരണം. അപ്പം അങ്ങനെ പറയുന്നില്ല, എന്തോ ദൈവത്തിൻ്റെ ഒരു നിശ്ചയം കൊണ്ട് ഇവിടെ എത്തിപ്പെട്ടതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഫൈനൽ വീഡിയോ എടുക്കലായി. പിന്നെ ആ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യാം യൂട്യൂബിൽ. പിന്നെ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ വാരി പൂശി പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഒട്ടും കാണാൻ ഭംഗിയുണ്ടായിരുന്നില്ല. കാര്യം അല്ലെങ്കിലും ഭംഗിയൊന്നുമില്ല, പക്ഷെ നമ്മുടെ തലേ ദിവസത്തേക്ക് ഉറക്കമൊഴിഞ്ഞ ക്ഷീണമൊക്കെ മുഖത്തുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ നോക്കി ചിക്കൻ കറി ആൻഡ് നെയ്ച്ചോറ്. പിന്നെ നമ്മുടെ ചപ്പാത്തി പാക്ക് വാങ്ങിക്കും കേട്ടോ. ചപ്പാത്തി പാക്കും കൂടെ വാങ്ങി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡല്ല എൻ്റെതും രാവിലത്തെ ഫുഡ് അമ്മേൻ്റെതുമായിരുന്നു. വൈകുന്നേരം നോൺ വെജ് പിന്നെ എനിക്ക് എന്തായാലും ഉണ്ടാക്കാൻ നന്നായിട്ട് അറിയാമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മൾ കേക്കും കൂടെ ഓർഡർ ചെയ്തത് വീട്ടിലെത്തി കേട്ടോ. പിന്നെ എസ് എൻ ബേക്കറി, നമ്മുടെ നെയ്യാറ്റിൻകര എസ് എൻ ബേക്കറിയിലാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സർവീസായിരുന്നു. അവിടെ നമ്മുടെ അടുത്തായതുകൊണ്ട് നമ്മുടെ ഹോം ഡെലിവറിക്ക് ചാർജൊന്നും ഈടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ദൂരെയാണെങ്കിൽ ഈടാക്കും കേട്ടോ. നമ്മൾ ഡിസൈൻ കൊടുത്ത അതേ ഡിസൈനിൽ സൂപ്പറായിട്ടാണ് അവർ കേക്ക് ഉണ്ടാക്കി തന്നത്. ഞാൻ ഈ ഡിസൈൻ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടെടുത്തതാണ് കേട്ടോ. മോള് ശലഭ എന്നുള്ള പേര് കൊണ്ട് ചിത്രശലഭം വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടാണ് കേക്കൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ നമ്മളതിന് ശേഷമുള്ളൊരു പരിപാടി എന്ന് വെച്ചാൽ ബലൂൺ ഊതി പെറു വീർപ്പിക്കുക, പിന്നെ അവിടെ ചമിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ എല്ലാ വീഡിയോസും ഇതിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് വീഡിയോ ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ബോറടിപ്പിക്കാണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് മാമനും എത്തി.